10 മണിക്കൂർ ജോലി ചെയ്യുന്ന ആളുകളാണ്, ഒന്നും ഒഴിയാതെ. ഇതിൽ വർക്ക് ചെയ്ത എല്ലാവരും തന്നെ അവർക്ക് ഒരു 9 to 5 ജോബുള്ള വളരെ വലിയ പദവികളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ഒരുപക്ഷെ ഇവിടുത്തെ ഒരു സാധാരണ ആക്ടർക്കാൾ ശമ്പളം വാങ്ങിക്കുന്ന, മാസശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. പിന്നെ ഇവര് ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ധനം കണ്ടെത്തിയ മാർഗം, അതൊക്കെ ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിൽ ഒരു state of the art computer ലോഗരിതങ്ങളൊക്കെ നമുക്ക് വെച്ചാൽ നല്ലൊരു മൊഡ്യൂളാവും ഈ വരാനിരിക്കുന്ന തലമുറയ്ക്ക്. അത്രയും പ്ലാൻഡ് ആയിരുന്നു ഈ കുട്ടികൾ. ഇതിന്റെ ഫിസിക്കൽ, ഫിനാൻഷ്യൽ ആസ്പെക്ട് ഇതൊരു ചെറിയ കാര്യമല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ മലയാള സിനിമയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു സിനിമയുടെ റിട്ടേൺസ് ഉണ്ടാവുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന സമയത്ത്. And I had a beautiful time in New York. അതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ഞാനവിടെ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് കുളിച്ച് വെളിയിൽ വന്നപ്പോൾ മൂന്ന് വീഡിയോസ് കേൾക്കുന്നത്. ഞാനിത് പടക്കം പൊട്ടിക്കുന്നത് ന്യൂയോർക്കിലും ഈ സമയത്ത് എന്ന് പറയുമ്പോൾ ഇവരാണ് രതീഷും ശ്യാമും സുനിത്തും എല്ലാം കൂടി കയറി വരുന്നു. ഞാൻ ചെന്നോട് ഇവിടെ പടക്കം പൊട്ടിച്ചു. അപ്പോഴേക്ക് താഴെ പോലീസൊക്കെ വന്ന് എന്ന് പറയുന്നത്, 10-20 കാറൊക്കെ വന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ല, എന്തോ പ്രശ്നം എന്ന് പറയുമ്പോൾ വളരെ കാഷ്വലായിട്ട് ശ്യാം പറയുന്നത്, അത് അവിടെ നിങ്ങളാണ് ഒരു വീഡിയോസ് കൊടുക്കുന്നത്. ഫസ്റ്റ് ഡേ അമേരിക്കയിൽ ചെന്നിറങ്ങി. ഓൾമോസ്റ്റ് ഈ അവിടെ it was a reminder of what I signed up for. അപ്പുറത്തെ മോളിൽ ഒരു ഷൂട്ടിംഗ് നടന്നു. ഇതിനുശേഷമുള്ള 50-ഓളം ദിവസങ്ങളിൽ കണക്റ്റിക്കട്ടിലും ന്യൂയോർക്കിലുമുള്ള എത്രയോ ഡൈനേഴ്സിൽ നിങ്ങൾ രാത്രി 3 മണിക്കും 4 മണിക്കൊക്കെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ഏതോ ഒരു തോക്കിൻ മുന നമ്മളിലേക്ക് നീളുന്നത് നമ്മളിങ്ങനെ സ്വപ്നങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നു. Notwithstanding that, it was a very beautiful experience to be with these very talented youngsters. And അതാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന സിനിമ. ഇവരുടെ 4 വർഷത്തെ അധ്വാനം. എല്ലാ സിനിമയും ഒരുപാട് അധ്വാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു 9 to 5 ജോലിയുള്ള ഒരു സംഘം ആളുകൾ ചേർന്ന് അമേരിക്കയിൽ നിന്ന് സിനിമയുമായി ഒരു അർത്ഥത്തിൽ കുലബന്ധം പോലും ഇല്ലാത്ത കുറെ ആളുകൾ, അവർ ചേർന്നൊരുക്കിയ ഒരു സിനിമയാണെന്ന് പറയുമ്പോൾ ഈ ട്രെയിലറിന് ഈ സിനിമയ്ക്ക് ഒരു അസാധ്യ കയ്യടി കൊടുക്കാൻ പറ്റില്ല.
And also thanks to Heidi, thanks to Mahesh Narayanan, Velan, Nitya for coming, and Dilsha, my heroine in Cinderella. So thank you so much. It was a lovely evening. Thank you so much for taking so much time from your busy schedules.
Hats off to you because it's a difficult task. ഞാനത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും എല്ലാ കാലത്തും ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഫിലിം സ്കൂളിലൊക്കെ ഒരു ചില വർക്ക്ഷോപ്പിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡന്റ് സിനിമ പോലെ തന്നെ ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റുകളുടെ കാലമാണ്. അതിനൊരു വലിയ എക്സാമ്പിളായിട്ട് ഇന്നിങ്ങനെ ഒരു ടൈറ്റിലൂടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ഒരു ഗൗതം ഘോഷിന്റെയും ബാലുമഹേന്ദ്രയുടെയൊക്കെ ടൈറ്റിലാണ് ഈ മ്യൂസിക്കും സിനിമോഗ്രാഫിയും കൂടെ ഒരുമിച്ച് വെച്ച് കണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. സോ I think മലയാളത്തിൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ടൈറ്റിൽ വരാൻ പോകുന്നത്. So Ratheesh, so so happy. And പ്രവാസികളാണ് മലയാളികളുടെ എല്ലാ കാലത്തെയും ശക്തി. സോ അവിടെ നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു സിനിമ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതും എസ്പെഷ്യലി അമേരിക്ക പോലത്തെ സ്ഥലത്ത്, യൂണിയൻ ക്രൂ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു ക്യാമറ കിട്ടണമെങ്കിൽ ആ ക്യാമറയുടെ കൂടെ ഒരു ഫോക്കസ് പുള്ളർ വരണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കിവിടെ നിന്നുകൊണ്ടറിയാം. ഇവിടെ പലർക്കും അറിയില്ല. ലെൻസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നു. എല്ലാ ഇപ്പം ഞാൻ ആ ഫോട്ടോസ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു ക്രെയിൻ ഹയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഒരു 15 അടി ലാഡർ അവർ ഉപയോഗിച്ച് ഒരു ക്രെയിൻ ആക്കി മാറ്റിയിരിക്കുകയാണ്. So these are all like, Ratheesh, it's ഒരു ഇൻഡിപെൻഡന്റ് മൂവ്മെന്റിന്റെ ഒരു വലിയൊരു ലക്ഷണങ്ങളെല്ലാം ഈ സിനിമയിലുണ്ട്. സോ ആൻഡ് അതൊരു കാണുമ്പോൾ, അതിന്റെ ട്രെയിലർ കാണുമ്പോൾ അതൊരു ഇൻഡിപെൻഡന്റ് സിനിമയായിട്ടല്ല ഇരിക്കുന്നത്. Looks like a very, what to say, ഒരു വളരെ പ്രൊഫഷണലി മെയ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ പോലെ നമുക്ക് കാണാം. And I am so happy that you have achieved it. So ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. And I hope this film will do well in box office. And thankfully എനിക്കറിയാം നിങ്ങളെല്ലാവരും സിനിമകളുടെ സ്വപ്നം മാറ്റിവെച്ച് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന നമ്മുടെ സഹവാസികളായിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്കെല്ലാം തിരിച്ച് ഇവിടെ വന്ന് ഇതേ സ്പിരിറ്റോട് കൂടി ഒരു സിനിമ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് എൻ്റെ എല്ലാവിധ എന്താ പറയുക, ഭാവങ്ങളും നേരുന്നു.
നായിക പറയൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഖ. എൻ്റെ അച്ഛൻ GS Harindran ഹരിശ്രീൻ്റെ ഫൗണ്ടറായിരുന്നു. അദ്ദേഹം ഇവിടെ ഒരു മലയാളം സിനിമ ചെയ്തിരുന്നു. കുറേ നാളായി. എല്ലാവർക്കും അറിയാമെന്നറിയില്ല, പപ്പൻ പ്രിയാട്ട് പപ്പനായിരുന്നു പേര്.
ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനാണ് മനസ്സ് നിറയും. അച്ഛൻ്റെ മുഖം, സിനിമയോടുള്ള ഇഷ്ടം, അതെല്ലാം. ഈ സിനിമ പക്ഷേ it was ahead of his times. Sorry, I'm like a little emotional. പക്ഷേ ഈ സിനിമ നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. സോ because of that അമ്മ took a stand and we said no more cinema. അങ്ങനെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് we went on with life. അച്ഛനാണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി, സിനിമ ഭ്രാന്ത് കുറച്ച് മാറി. പക്ഷെ നമുക്ക് അതെപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, വിടുന്നില്ല ആ ഒരു ഇഷ്ടം. അങ്ങനെ ഞാൻ സെറ്റിലായി, ജോലി കിട്ടി, അമേരിക്കയിൽ പോയി, കല്യാണം കഴിഞ്ഞ് പിന്നെയും ആ കനല് കെടാത്ത പോലെ അപ്പൊ തിരിച്ചു വന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക്. പിന്നെ all this is not possible without my family. എൻ്റെ കൂടെ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഗോപു ആൻഡ് മോൻ സിദ്ധു ഉണ്ട്. സ്പെഷ്യൽ thanks to അനൂപേട്ടൻ and Lal sir for being so supportive to us. And I am not the only hero in this movie. നമ്മുടെ സിനിമ എൻ്റെ സെക്കൻഡ് ഫാമിലിയാണ്. ഇല്ല, അടുത്ത heroine Rajalakshmi. I would like to call up on stage.
Thank you, Rekha. So ഈ സ്നേഹമാണ് ഞങ്ങളുടെ സിനിമ ചെക്ക്മേറ്റ്. സോ രേഖ എന്നെ ഹീറോയിൻ എന്ന് പറഞ്ഞു. ഞാനിതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ചെയ്യുന്നത്. ആൻഡ് എൻ്റെ ക്യാരക്ടർ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി എന്നെ ഇഷ്ടപ്പെട്ടു. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് വളരെ വളരെ ചെറുപ്പത്തിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി. ചാൻസ് കിട്ടിയിട്ടും ചെയ്യാൻ പറ്റാതെ, ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പഠിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അമേരിക്കയിൽ പോയി സെറ്റിലായി. പക്ഷേ രേഖ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൊച്ചു ടീം എല്ലാവരുടെയും മനസ്സിലൊരൊറ്റ കാര്യം മാത്രമാണ്, സിനിമ. എന്തൊക്കെ ചെയ്താലും പഠിച്ചാലും ജോലിയിൽ കയറിയാലും കുട്ടികളുണ്ടായാലും കല്യാണം കഴിച്ചാലും ഞങ്ങളുടെ മനസ്സിലുള്ള ഒരൊറ്റ കാര്യം സിനിമ. സോ ഞങ്ങളുടെ ആ കൊച്ചു ടീമിന്റെ ഒരു ഡ്രീം, ഒരു സ്വപ്നം, രാത്രിയെന്നില്ല പകലെന്നില്ല ഊണുറക്കമില്ല എന്തുമില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരൊറ്റ സിനിമ is checkmate. മനസ്സുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്.